Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അശ്വതി നക്ഷത്ര ഫലം വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏതേത് മേഖലകളിൽ മാറ്റങ്ങളും വളർച്ചയും വരും, ജോലി, ധനം, കുടുംബം, ആരോഗ്യം, ഇതെല്ലാം ക്ലിയറായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വർഷത്തെ ഏറ്റവും ലക്കിയായ മാസം കൂടി പറയുന്നു. അതുകൊണ്ട് അവസാനം വരെ കാണാൻ മറക്കരുത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു നവാരംഭവും വളർച്ചയും പ്രഗതിയും രേഖപ്പെടുത്തുന്ന വർഷമാണ്. പഴയ തടസ്സങ്ങൾ നീങ്ങുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങൾ ലക്ഷ്യം വെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള ശക്തി ലഭിക്കുകയും ചെയ്യും. കണ്ടെത്താനുള്ള പുതിയ വഴികളും പിടിച്ചു വയ്ക്കാനാകുന്ന അവസരങ്ങളുമാണ് ഈ വർഷത്തിൻ്റെ പ്രധാന വിശേഷത. ഇനി ജോലി അല്ലെങ്കിൽ കരിയർ, അതിനെക്കുറിച്ച് നോക്കാം. ജോലി സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ല മുന്നേറ്റങ്ങൾ നൽകും. വർഷത്തിൻ്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. പിന്നെ മധ്യകാലത്ത്, അതായത് ജൂലൈ മുതൽ പുതിയ പ്രൊജക്റ്റുകൾ, ലീഡർഷിപ്പ് റോൾ എന്നിവയ്ക്കുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരും. പിന്നെ ബിസിനസ്സുകാരാണെങ്കിൽ പഴയ കസ്റ്റമേഴ്സ് തിരികെ വരികയും വരുമാനം സ്ഥിരതയിലാവുകയും ചെയ്യും. ജോലി തെളിവ് അന്വേഷിക്കുന്നവർക്ക് ജോലി അന്വേഷിക്കുന്നവർക്ക് മാർച്ച്, ഏപ്രിൽ, നവംബർ മാസങ്ങൾ വളരെ അനുയോജ്യമാണ്. ആകെ കരിയറിൽ സ്ഥിരതയും വളർച്ചയും ഇവ രണ്ടും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ധനഫലമാണ് പറയുന്നത്. സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ ആദ്യ ഭാഗം ലാഭകരമാണ്. ഏപ്രിൽ ജൂൺ വരെ നല്ല വരുമാനങ്ങൾ ലഭിക്കും. ഏപ്രിൽ മുതൽ ജൂൺ വരെ നല്ല വരുമാനങ്ങൾ ലഭിക്കും. ജൂലൈ മുതൽ ഒക്ടോബർ വരെ ചില അനിവാര്യ ചെലവുകൾ, അനാവശ്യ ചെലവുകൾ ഉണ്ടാകാം. അതുകൊണ്ട് ആ മാസങ്ങളിൽ സേവിങ്ങിന് പ്രാധാന്യം കൊടുക്കണം. വർഷാവസാനത്തോടെ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അശ്വതിക്കാർക്ക് ചെലവ് നിയന്ത്രണം, സമ്പത്ത് സംരക്ഷണം എന്നിവ വ്യക്തമായി അവർ തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങളാണ്. അത് ജീവിതത്തിൽ പ്രധാനമാണ്. ഇനി കുടുംബവും ബന്ധങ്ങളും, അതിനെക്കുറിച്ച് നോക്കാം. കുടുംബജീവിതം സാധാരണയായി സന്തോഷകരമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നക്ഷത്ര ജാതർക്ക്. ജനുവരി മുതൽ മാർച്ച് വരെ ബന്ധത്തിൽ വളരെ സമാധാന സമാധാനമുണ്ടാകും. കൂടാതെ ഏപ്രിൽ മുതൽ മെയ് മാസങ്ങളിൽ ചെറിയ മാനസിക അമർഷം, തെറ്റിദ്ധാരണകൾ ഇവയെല്ലാം വരാം. എന്നാൽ അത് പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. വിവാഹിതർക്ക് സന്തോഷ വാർത്തകൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ വിവാഹം കഴിക്കാതെ പ്രണയവുമില്ലാതെ നടക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഓഗസ്റ്റ് മുതൽ പുതിയ ബന്ധം വികസിക്കാൻ നല്ലൊരു സമയമായിട്ട് കാണുന്നുണ്ട്. അതായത് പ്രണയത്തിനൊക്കെ ഉത്തമമായ സമയം, അതിൽ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്കും ഉത്തമമായ സമയമാണിത്. ഇനി ആരോഗ്യവും മനഃശാന്തിയുമാണ് പറയുന്നത്. ആരോഗ്യപരമായിട്ട് വർഷത്തിൻ്റെ ആരംഭം ഉത്സാഹമുള്ളതാണ്. പക്ഷേ ഏപ്രിൽ മുതൽ ജൂൺ മാസങ്ങളിൽ ക്ഷീണം, അതുപോലെ നിങ്ങൾക്ക് ദഹനക്കുറവ്, ഓവറായിട്ടുള്ള സ്ട്രെസ്സ് ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. യോഗ, പ്രാണായാമം, ശരിയായ ഉറക്കം ഈ മൂന്ന് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ ആരോഗ്യത്തെ സുതാര്യമാക്കും. യോഗയും പ്രാണായാമവും അതുപോലെ ശരിയായ ഉറക്കവും നിങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ആണ് പറയുന്നത്. അടുത്തത് ഇതിൻ്റെ പരിഹാരങ്ങളായിട്ട്, ഇതിൽ കഷ്ടതകളുള്ള സമയത്തിൻ്റെ പരിഹാരം ആയിട്ട് കാണുന്നത് അശ്വതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തീരുമാനങ്ങൾ വേഗത്തിലെടുക്കരുത്. ഒരു കാര്യം നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നൂറ് വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം ആ തീരുമാനത്തിലെത്തുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കരുത്. അതുപോലെ പണം ചെലവാക്കുന്നതിന് മുമ്പ് രണ്ട് തവണയെങ്കിലും ചിന്തിക്കുക. ഏതൊരു കാര്യത്തിനാണെങ്കിലും, ചെറിയൊരു കാര്യത്തിനാണെങ്കിലും അതൊരു വലിയ കാര്യത്തിനാണെങ്കിലും അത് ചെലവാക്കുന്നതിന് മുൻപ് രണ്ടു വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രം ചിലവാക്കുക. ആത്മവിശ്വാസം നഷ്ടപ്പെടരുത്. നിങ്ങൾ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ തളരാതെ നിൽക്കുക. ദിനം പ്രതി ചെറിയ ധ്യാനം ഗുണം ചെയ്യും. നിങ്ങൾ ധ്യാനിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും മാനസിക ആരോഗ്യം അതുപോലെ ശാരീരിക ആരോഗ്യവും നിലനിർത്തും. ഇതിൽ ദോഷമുള്ളവർക്ക് ചെറിയ പൂജകളോ വഴിപാടുകളോ ചെയ്യുന്നതും ശുഭകരമായിരിക്കും. ഇനി ഏറ്റവും ഭാഗ്യമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും ഭാഗ്യമായ മാസമാണ് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും ഭാഗ്യമാസമായി കണക്കാക്കുന്നത് ഏപ്രിൽ മാസമാണ്. അടുത്തതായി നവംബറാണ്. ഏപ്രിലും നവംബറും കുറച്ചുകൂടി ഭാഗ്യം തരുന്ന മാസങ്ങളായി കണക്കാക്കാം. ഈ രണ്ട് മാസങ്ങളിൽ പുത്തൻ തീരുമാനങ്ങളും പുതിയ തുടക്കങ്ങളും ഏറ്റവും അനുയോജ്യമാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അശ്വതി നക്ഷത്രഫലം. വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയെങ്കിൽ ഒരു ലൈക്കും ഷെയറും കൊടുത്ത് പിന്തുണ നൽകുക. ഏത് നക്ഷത്രത്തിൻ്റെ ഫലം അടുത്തതായി വേണമെന്ന് കമൻറ്റിൽ പറയൂ. കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.